ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രാജപ്പൻ കല്യാണി പതിനൊന്ന് ലക്ഷം രൂപ തന്ന് പ്രകാശിൻ്റെ കടങ്ങളെല്ലാം വീട്ടിയെന്നുള്ളൊരു കാര്യം പ്രകാശിനെ അറിയിക്കുന്നുണ്ട്. രൂപയുടെയും സേനൻ്റെയും കല്യാണം ഒന്നും കൂടി നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ സംസാരത്തിലേക്കൊക്കെ വരുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പം നമുക്ക് എല്ലാവർക്കും കഥയിലേക്ക് പോകാം. അങ്ങനെ ആശുപത്രിയിലെ രണ്ടാമത്തെ ദിവസം പ്രകാശൻ അങ്ങോട്ട് ചെലവഴിക്കുകയാണ്. അപ്പോൾ രതീഷ് വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇപ്പോൾ ഇവിടെ കെടുക്കണേന് കുഴപ്പമൊന്നുമില്ല, അഡ്വാൻസ് ആയിട്ട് കല്യാണി തുകയെല്ലാം അടച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ ആ പ്രകാശൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട അവളുടെ തുക എന്നൊക്കെ പറയാണ്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, വേണ്ട എന്ന് പറഞ്ഞാലും അവൾ കൊടുത്തുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ സുഖമായിട്ടിവിടെ കെടുക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ആ സമയമാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് രാജപ്പൻ വരുന്നുണ്ട്. അപ്പോൾ രാജപ്പനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ എന്നെ ഈ അവസ്ഥയിലാക്കിയപ്പോൾ സമാധാനമായില്ലേ, കാണാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് പൈസയും മുതലും മുതലാക്കണ്ടേന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് പറയാണ്. അതിനുശേഷം പോക്കറ്റിൽ നിന്നും ആ ഒരു ചെക്ക് ലീഫ് എടുത്ത് കാണിക്കുകയാണ് പ്രകാശനെയും രതീഷിനെയും കാദംബരിയെയും. അപ്പോൾ അതിൽ പതിനൊന്ന് ലക്ഷം രൂപ തന്നു എന്നുള്ളൊരു ഇത് കാണിക്കുന്നുണ്ട്, എന്നിട്ട് കടമൊക്കെ വീട്ടി എന്നുള്ളത്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, എൻ്റെ മോനെ എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചിട്ടായാലും കടം വീട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാമെന്ന് പറയണം. അപ്പോൾ രാജപ്പൻ പറയുന്നുണ്ട്, നിൻ്റെ മോനെ എവിടെ നിന്ന് പോയിട്ട് കൊണ്ടുവരാനായിട്ട്, ഇത് നിൻ്റെ മോള് കല്യാണി തന്നതാണ് എനിക്ക്, നിൻ്റെ കടങ്ങളൊക്കെ വീട്ടി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ രാജപ്പനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ആവശ്യമില്ലാതെ കണി കണ്ടവരൊക്കെ തരുന്ന പൈസയൊക്കെ വാങ്ങിച്ചെടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, എനിക്ക് എൻ്റെ കടങ്ങൾ വീട്ടിയാൽ മാത്രം മതി, എനിക്ക് ആര് തന്നൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല എന്നും കൂടി ചേർക്കുകയാണ് രാജപ്പൻ. അപ്പോൾ നീ നിൻ്റെ മോളെ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അവളെ വെറുതെ പകയ്ക്കാണ്ട് അവളെ കൂടെ നിന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് നോക്കുക എന്നുള്ളൊരു കാര്യം രാജപ്പൻ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം രതീഷും കാദംബരിയും ഉപദേശിക്കുന്നുണ്ട്, കണ്ട ആരെങ്കിലും ചെയ്യോ ഇങ്ങനെയുള്ളൊരു കാര്യം, പതിനൊന്ന് ലക്ഷം രൂപയാണ് ആ രാജപ്പന് കൊടുത്തിരിക്കുന്നത്. അവൾ സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് തുടങ്ങിയെന്നുള്ളൊരു കാര്യം കാദംബരിയും രതീഷും കൂടി പ്രകാശനോട് പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ കാടത്തിരക്കൊന്ന് മാറ്റിയിട്ട് ജീവിക്കാനായിട്ട് നോക്കുന്നും കൂടി ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കലണ്ടറിൽ ജനുവരി പതിനഞ്ച് എന്നുള്ളത് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രൂപ. അപ്പോൾ എന്നിട്ട് അത് നോക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് കല്യാണി കയറി വരുന്നുണ്ട്. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നുമില്ല എന്ന് പറയാണ്. എന്താ അമ്മ കലണ്ടറിൽ മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നുമില്ല മോളെ എന്ന് പറയാണ്. അപ്പോൾ കല്യാണി നേരെ തന്നെ ചെന്നിട്ട് ആ കലണ്ടർ എടുത്ത് നോക്കുന്നുണ്ട്. അതിൽ ജനുവരി പതിനഞ്ച് എന്നുള്ളത് മാർക്ക് ചെയ്തത് കാണുകയാണ്. അപ്പോൾ ആ ചോദിക്കുന്നുണ്ട്, ജനുവരി പതിനഞ്ച് അച്ഛൻ്റെ പിറന്നാളാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ അത് തന്നെയാണ് അമ്മ മാർക്ക് ചെയ്തെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പിറന്നാളിനെങ്കിലും അച്ഛൻ്റെ ഒപ്പം അമ്മ ഉണ്ടാകണമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കല്യാണി ഇരിക്കുന്നത്. അങ്ങനെ കിരണാണെന്നുണ്ടെങ്കിൽ ചന്ദ്രസേനെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയാണ്, പിറന്നാളിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, അടുത്ത പിറന്നാളിനെങ്കിലും എൻ്റെ രൂപ എൻ്റെ കൂടെ ഉണ്ടായിരുന്നാൽ മതി എന്ന് പറയാണ്. അപ്പം ഞങ്ങൾ അമ്മയ്ക്ക് അമ്മയ്ക്കും അച്ഛനും കൂടിയിട്ട് വാക്ക് തരികയാണ്, എന്തായാലും അടുത്ത പിറന്നാളിന് അമ്മ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ അതിനുശേഷം ചന്ദ്രസേനനും കിരണും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രസേനൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ കറക്റ്റ് സമയത്ത് തന്നെ മെസ്സേജ് വന്നല്ലോ, ഭക്ഷണം കഴിച്ചു എന്നായിരിക്കും ഈ മെസ്സേജ്, മോനൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്.
കിരൺ നോക്കുമ്പം ഭക്ഷണം കഴിച്ചെന്നുള്ള മെസ്സേജ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ഇനി വൈകുന്നേരം ആകുമ്പോൾ ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് വരുമെന്ന് പറയാണ്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, ആ അപ്പം അമ്മ വരുന്നേക്കാൾ മുമ്പ് അച്ഛന് ആ വേറെ എന്തൊക്കെയോ സെറ്റപ്പൊക്കെ തുടങ്ങിയില്ലേ എന്നൊക്കെ പറഞ്ഞ് സംശയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സേനൻ പറയുന്നുണ്ട്, എൻ്റെ മോൻ അങ്ങനെ സംശയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പർ ബ്ലോക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, അച്ഛൻ ഈ ബ്ലോക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയാണ്. തിരിച്ച് വിളിക്കുമ്പോൾ ഈ നമ്പർ നിലവിലില്ല എന്ന് പറയുന്നത്. ഇപ്പം അങ്ങനെ വിളിച്ചിട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ നാല് വർത്താനം ഞാൻ പറഞ്ഞേനെന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മ വരണേക്കാളും മുമ്പ് വേണമെങ്കിൽ അച്ഛൻ നോക്കണമെങ്കിൽ ഒക്കെ നോക്കാമെന്നും കൂടി കിരൺ പറയുന്ന കേട്ടിട്ട് സേനൻ പറയുകയാണ്, ഞാൻ അമേരിക്കയിൽ പോയിട്ട് കുറേ പെണ്ണുങ്ങളുടെ ഇടയിലേക്കൊക്കെയാണ് പോയത്. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് നോക്കാമായിരുന്നു. ആ ഒരു സമയത്തൊന്നും നോക്കാത്ത ഞാനാണോ ഇപ്പോൾ? എനിക്കൊരു ഭാര്യയും രണ്ട് മക്കളും ഉണ്ടെന്നുള്ളൊരു കാര്യം പ്രകാശൻ പറയുകയാണ്. ആ സമയം കിരൺ ആണെന്നുണ്ടെങ്കിൽ മൊബൈൽ എടുത്തിട്ട് കല്യാണിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ആർക്കാ മെസ്സേജ് അയച്ചതെന്ന്. ഞാനേ എൻ്റെ ഭാര്യ ഭക്ഷണം കഴിച്ചതെന്നൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കല്യാണിക്ക് മെസ്സേജ് അയക്കുന്നതെന്ന് അച്ഛനോട് പറയുന്നുണ്ട്. പക്ഷേ കല്യാണിക്ക് അയക്കുന്ന മെസ്സേജ് അമ്മ ഈ അച്ഛനെങ്ങാനും ഇപ്പോൾ മെസ്സേജ് അയച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു രൂപ മെസ്സേജ് അയക്കുന്ന കാര്യം. അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കിരണും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അടുത്ത ന്യൂ ഇയറിന് രൂപയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു എന്ന് സേനൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ഞാനും കല്യാണിയും വാക്ക് തരാണ്, എന്തായാലും അത് നടക്കുന്നുള്ള കാര്യം പറയാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഏപ്രിലിൽ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം കൂടി നടത്താമെന്ന് പറയാണ്. അതെന്തിനാ മോനേന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അമ്മ താലി അറുത്ത് കളഞ്ഞതല്ലേ, അപ്പോൾ ഇനി അത് വീണ്ടും കൂടി കെട്ടണ്ടേ, അപ്പം അതിന് സാന്നിധ്യമായിട്ട് ഞാനും എൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ടാവും, പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും അച്ഛൻ്റെ അമ്മയുടെ കല്യാണം കാണാനായിട്ടെന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് സ്ത്രീധനായിട്ട് ഞാൻ തന്നെ സ്വർണം തന്നോളാം എന്നൊക്കെ പറയാണ്. അപ്പം അത് കേട്ടിട്ട് സേനൻ പറയുന്നുണ്ട്, എന്തിനാടാ എനിക്ക് സ്വർണം, നിൻ്റെ അമ്മ തന്നെ എനിക്കൊരു സ്ത്രീധനമല്ലേ എന്നുള്ള കാര്യം പറയുകയാണ്. എല്ലാവരും കൂടി സന്തോഷത്തിൽ ജീവിക്കണമല്ലോ എന്നുള്ളൊരു കാര്യം കൂടിയിട്ട് സേനൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ സമയമാണെന്നുണ്ടെങ്കിൽ കിരൺ കല്യാണിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അച്ഛനും അമ്മയും ഒന്നും കൂടി കല്യാണം കഴിക്കണമെന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് അയക്കുന്നത്. അപ്പോൾ അത് കണ്ട് കല്യാണി ചോദിക്കുന്നുണ്ട്, അമ്മേ അച്ഛനും അമ്മയും കൂടിയിട്ട് ഒന്നും കൂടി കല്യാണം കഴിക്കണ്ടേ, കാരണം അമ്മയുടെ കഴുത്തിൽ അച്ഛൻ കെട്ടിയ താലിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ട് രൂപ വിഷമത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിന്നോടെല്ലാ സത്യങ്ങളും പറഞ്ഞു എന്നുണ്ടെങ്കിലും എനിക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ ഒരു നാണക്കേടൊക്കെ ഉണ്ട്, ചെയ്തു പോയ തെറ്റിനെ പറ്റിയൊക്കെ ആലോചിച്ചിട്ടൊരു വിഷമം ഉണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങേര് കെട്ടിയ താലി ഞാനത് വലിച്ചെറിഞ്ഞ് കളഞ്ഞായിരുന്നു, അതിൽ ഞാനിപ്പോൾ വളരെയധികം വിഷമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറയുകയാണ്. അങ്ങനെ കല്യാണിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ മൗനരാഗത്തിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പം മൗനരാഗത്തിലെ ഏറ്റവും പുതിയ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.